ഗൈസ്, അടുത്ത റോയൽ പാസിൽ വരാൻ പോകുന്ന ഹൺഡ്രഡ് ആർ പി ഔട്ട്ഫിറ്റ് ആണ് ഇത്. കയ്യിലുള്ളത് മ്യൂട്ടന്റ് ആണ് കേട്ടോ. അതിന്റെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ ആണ് അടുത്ത അമ്പതാമത്തെ ആർ പിയിൽ വരാൻ പോകുന്നത്. എങ്ങനെയുണ്ട് ഈ ബണ്ണി സെറ്റ്? ഇഷ്ടമായോ? അടുത്ത അപ്ഡേറ്റിൽ വരാൻ പോകുന്ന ഗോഡ്സില്ല ഗ്രോസ ആണ് കേട്ടോ ഇത്. അതിന്റെ കൂടെ ഉള്ളതാണ് അതിന്റെ ലൂട്ട് ക്രേറ്റ്. ഗൈസ്, ഒരു പുതിയ മമ്മി സൂട്ട് വരാൻ പോവാണ്. എന്തായാലും അടുത്ത അപ്ഡേറ്റിലല്ല, അതിന്റെയും അടുത്ത അപ്ഡേറ്റിലാണ് കേട്ടോ വരാൻ പോകുന്നത്. അതിന്റെ ഒരു രേഖാചിത്രമാണ് കേട്ടോ ഇത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അടുത്ത അപ്ഡേറ്റ് ആയിട്ടുള്ള ത്രീ പോയിന്റ് സെവൻ അപ്ഡേറ്റിൽ വരാൻ പോകുന്ന രണ്ട് അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റുകളാണ് കേട്ടോ ഇത്. കൂട്ടത്തിൽ റിട്ടേണറായി വരാൻ പോകുന്ന ഔട്ട്ഫിറ്റുകളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്, എപ്പോഴാണ് വരുന്നത്, ഇതിന്റെ കൂടെ എന്തൊക്കെ ഉണ്ടാവും, ഏതൊക്കെ ഗൺ സ്കിന്നുകൾ ഉണ്ടാവും, ഇതിനൊക്കെ പ്രീ ഓർഡർ ഉണ്ടാവുമോ തുടങ്ങിയ ഒട്ടനവധി ഇൻഫോർമേഷൻസ് ഈ വീഡിയോക്കകത്തുണ്ട് കേട്ടോ. വരാൻ പോകുന്ന എക്സ്യൂട്ടുകളുടെ പുതിയ ഇൻഫോർമേഷൻസ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്തിനാ കാത്തിരിക്കുന്നത്? പെട്ടെന്ന് ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് നേരെ വീഡിയോയിലോട്ട് പോകാം.
They'll be calling me, calling me. They'll be calling me royalty.
Guys, കഴിഞ്ഞ സ്കാറലിന്റെ അൾട്ടിമേറ്റ് സ്പിന്നില്ലേ, അതിനകത്തുനിന്ന് ഒരു മെയിൻ ജമ്മും കുറച്ച് മിനി ജമ്മും ആയിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ എം ഫോറിന്റെ പ്രീ ഓർഡർ ഇവന്റിൽ കൂടെ അതിനെ കൺവേർട്ട് ചെയ്ത് രണ്ട് മെയിൻ ജമ്മാക്കി മാറ്റി. നിങ്ങൾക്ക് കാണാൻ പറ്റും, വെറും മുപ്പത് സ്പിന്ന് മാത്രം ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. അതായത് ഡെയിലി ടെൻ യു സി മാത്രം. എനിക്ക് ആകപ്പാടെ കിട്ടിയത് ഇരുപത് മിനി ജമ്മായിരുന്നു. ഞാൻ എൻ്റെ കയ്യിലുള്ള രണ്ട് മെയിൻ ജമ്മിനെ അങ്ങ് മിനി ജമ്മാക്കി മാറ്റി. ഇപ്പൊ എൻ്റെ കയ്യിൽ നൂറ്റി ഇരുപത് മിനി ജമ്മായില്ലേ. ഇനി വല്ലതും നോക്കാനുണ്ടോ? നേരെ എ എം ആറിന്റെ പ്രീ ഓർഡർ ഇവന്റിൽ കൂടെ അടുത്ത അൾട്ടിമേറ്റ് സ്പിന്നിന് വേണ്ടിയിട്ടുള്ള മൂന്ന് മെയിൻ ജമ്മാക്കി ഞാൻ അതിനെ കൺവേർട്ട് ചെയ്തു കേട്ടോ. എൻ്റെ ലക്ഷ്യം എ എം ആറിന്റെ സ്പിന്നോ അതിലുള്ള ഒരു റിവാർഡുമല്ല. ലീക്കേഴ്സിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം അടുത്ത അപ്ഡേറ്റിൽ വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സ്പിന്നുകളിൽ പ്രീ ഓർഡർ ഇവന്റ് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ അടുത്ത് വരുന്ന അൾട്ടിമേറ്റ് സ്പിന്നുകളിൽ ഡെയിലി ടെൻ യു സി മാത്രം ചെയ്തുകൊണ്ട് ഈ പ്രീ ഓർഡർ ഇവന്റുകളുടെ ഹെൽപ്പോട് കൂടി മെല്ലെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് ആറ് ജമ്മുകളാക്കി മാറ്റാനുള്ള പദ്ധതിയാണ്. ഇത് മെല്ലെയാണെങ്കിലും നടന്നാൽ ഒരു അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് എങ്കിലും വേണമെന്നുള്ള എൻ്റെ ആഗ്രഹം പൂർത്തിയാവും. ബി ജി എം ഐ ഇതിനിടയ്ക്ക് പ്രീ ഓർഡർ പരിപാടികളൊക്കെ നിർത്തിയാൽ പണി പാളും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഗൈസ്, അടുത്ത three point seven update March മാസം പകുതിയോട് കൂടിയാണ് കേട്ടോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു ഏഴാം തീയതിയോട് കൂടിയാണ് ഗ്ലോബലി റിലീസ് ആവുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്കിവിടെ അപ്ഡേറ്റ് വരാൻ പോകുന്നത് ബി ജി എം ഐയിൽ. അങ്ങനെ അടുത്ത അപ്ഡേറ്റിൽ വരാൻ പോകുന്ന രണ്ട് അൾട്ടിമേറ്റ് സ്പിന്നുകളുണ്ട്. അതിലെ ആദ്യത്തെ അൾട്ടിമേറ്റ് സ്പിന്ന് ഇരുപത്തി ഒന്നാം തീയതിയാണ് കേട്ടോ വരാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെയല്ല, അതിന്റെ ഓർഡറിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന ഫ്ലോയിങ് ലൈക്ക് ഗോൾഡൻ സാൻഡ്സ് എന്ന് എഴുതിയിട്ടുള്ള ഈ ഒരു സ്പിന്നാണ് വരാൻ പോകുന്നത് കേട്ടോ ആദ്യത്തെ അൾട്ടിമേറ്റ് സ്പിന്നായിട്ട്. അതായത് നമ്മുടെ എ കെ എമ്മിന്റെ സ്പിന്നാണ് ഗൈസ് ആദ്യം വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സ്പിന്ന്. അതിലുള്ള അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടിട്ട് അൾട്ടിമേറ്റിന്റെ ഒരു പവർ ഒന്നും തോന്നുന്നില്ലെങ്കിലും ചിലപ്പോൾ അനിമേഷൻ ഒക്കെ വരുന്ന സമയത്ത് കിടലിനായിരിക്കും. ഇതിന്റെ കൂടെ വരാൻ പോകുന്ന എ കെ എമ്മിന്റെ സ്കിന്നാണിത്. അതിന്റെ ലെവൽ വണ്ണും അതുപോലെ തന്നെ ലെവൽ മാക്സും ആണ് താഴെ കാണുന്നത്. കൂടെ തന്നെ ലൂട്ട് ക്രേറ്റ് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഗൈസ്. ഇതിന്റെ ബേസ് ലെവലും അഡ്വാൻസ്ഡ് ഫോമും ഫൈനൽ ഫോമും ഉണ്ടോ ഇത്. ഇത് ഫൈനൽ ഫോം എ കെ എമ്മും അതിന്റെ എലിമിനേഷൻ ബ്രോഡ്കാസ്റ്റും ആണ് കേട്ടോ ഗൈസ്. ലൂട്ട് ക്രേറ്റ് അടുത്ത് നിന്ന് കണ്ടപ്പോഴാണ് ഇതൊരു ബിൽഡിങ്ങിന്റെ രൂപത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. കൊള്ളാല്ലേ. പിന്നെ ഈ എ കെ എമ്മിന്റെ കുറച്ച് സ്കോപ്പുകളും പിന്നെ അറ്റാച്ച്മെന്റുകളാണ് കേട്ടോ ഇതെല്ലാം. ഇതിന്റെ ഗ്രനേഡും മോളിയാണിത്.
കുഴപ്പമില്ല അല്ലേ ഗൈസ്? ഇതിന്റെ ബാക്ക് പാക്ക് നന്നായിട്ടില്ലേ? പാമ്പൊക്കെ ആയിട്ടൊരു വെറൈറ്റി സാധനം. എ കെ എം ഇഷ്ടപ്പെടാത്തവർക്ക് മറ്റൊരാൾ വരുന്നുണ്ട് കേട്ടോ, അതെന്താന്ന് കാണിച്ചു തരാം. ലൂമിനസ് മൂവ് സെറ്റാണ് ഗൈസ് തിരിച്ചു വരാൻ പോകുന്ന അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ്. ഇത് പഴയ പോലെ അതേപടി തിരിച്ചു വരുന്നതാണെന്ന് വിചാരിക്കണ്ട, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതായത് ഈ എൻട്രി ഇമോട്ടിൽ ഈ ഒരു ഇല്യൂഷനിൽ നിന്ന് പുറത്ത് വന്നിട്ട് നേരെ ഇങ്ങനെ ഇരിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. പഴയ ഇതേ ഔട്ട്ഫിറ്റിൽ അതുണ്ടായിരുന്നില്ല കേട്ടോ. എ കെ എം വേണ്ടാത്തവർക്ക് എം സെവൻ സിക്സ് ടു ആണ് ഗൈസ് റിട്ടേണറായി വരാൻ പോകുന്ന ഔട്ട്ഫിറ്റിന് കൂടെ വരാൻ പോകുന്ന ഗൺ സ്കിന്ന്. ഇത് വേറെ ലെവൽ ഗൺ സ്കിൻ ആണെന്ന് ഞാൻ ഓൾറെഡി രണ്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനി ഞാൻ അത് തന്നെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നേരെ നമുക്ക് അടുത്ത കാര്യങ്ങളിലോട്ട് കടക്കാം. ഇനി അടുത്ത അപ്ഡേറ്റിലെ സെക്കൻഡ് അൾട്ടിമേറ്റ് സ്പിന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതിയോടുകൂടിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത് കേട്ടോ. ദേ ഈ കാണുന്ന അൺമാച്ച്ഡ് ഇമ്പീരിയൽ വ്രാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള അൾട്ടിമേറ്റ് സ്പിന്നാണ് ഗൈസ് സെക്കൻഡ് അൾട്ടിമേറ്റ് സ്പിന്നായിട്ട് വരാൻ പോകുന്നത്. ഈ പോസ്റ്റർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ അതിലുള്ള എല്ലാ റിവാർഡ്സും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അൾട്ടിമേറ്റ് സ്പിന്ന് കുറച്ച് വ്യത്യസ്തതകൾ നിറഞ്ഞ ഒരു അൾട്ടിമേറ്റ് സ്പിന്നാണ് കേട്ടോ. ആദ്യത്തെ കാര്യം ഹെഡ് ഗിയറിന് പകരം ഹെൽമെറ്റ് വരുന്നു എന്നുള്ളതാണ്. പിന്നെ അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റും അൾട്ടിമേറ്റ് ഹെൽമെറ്റും കൂടാതെ അൾട്ടിമേറ്റ് ബാക്ക് പാക്ക് ആണ് ഗൈസ് വരാൻ പോകുന്നത്. ലീക്കായി വന്ന ഇമേജസ് പ്രകാരം ഒരു അവിഞ്ഞ ബാക്ക് പാക്ക് ആണ്, കാണാൻ ഒരു മെനയൊന്നുമില്ല. പക്ഷെ ഇതുവരെ വന്നത് വെച്ച് നോക്കുമ്പോൾ ഇതാണ് ആദ്യത്തെ അൾട്ടിമേറ്റ് ബാക്ക് പാക്ക് സ്കിൻ കേട്ടോ. എന്റെ സംശയം മറ്റൊന്നാണ്, ഈ ഇമേജ് പ്രകാരം കയ്യിൽ മാസ്ക് പിടിച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മാസ്ക് ആണെങ്കിൽ ഒത്തിരി ഇമോഷൻസ് കാണിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റും. എന്റെ സംശയം ഈ മാസ്ക് ഒരു ഹെൽമെറ്റ് ആണോ അതോ ഇത് സെപ്പറേറ്റ് ഒരു ഹെഡ് ഗിയർ ആണോ എന്നുള്ളതാണ്. ലീക്സ് പ്രകാരം ഈ ഒരു സ്പിന്നിൽ ഹെഡ് ഗിയറിന് പകരം ഹെൽമെറ്റ് ആണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കവർ ഇമേജിൽ പോലും നമുക്ക് ഈ മാസ്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ സാധിക്കില്ല, ഹെൽമെറ്റും മാസ്കും ചേർന്ന് നിൽക്കുന്ന ഒരു റിവാർഡായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ മെയിൻ ഇമേജിൽ അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് ഇട്ട ആള് തലയുടെ മുകളിൽ ഹെൽമെറ്റും വെച്ചിട്ടുണ്ട്, കയ്യിൽ സെപ്പറേറ്റ് ഒരു മാസ്കും പിടിച്ചിട്ടുണ്ട്. ഇതിലുള്ള എല്ലാ ഇമേജസിലും മാസ്ക് ഇട്ടിട്ടുണ്ട്, അതിൽ പല ഇമോഷൻസും ഉണ്ട്, അതേസമയം ഹെൽമെറ്റ് കാണാനില്ല. ഇനിയിപ്പോ നമ്മൾ കണ്ട ആ വലിയ ഹെൽമെറ്റിന്റെ ലെവൽ വൺ ആയിരിക്കുമോ ഈ മാസ്ക്? അതോ ഈ മാസ്ക് എന്ന് പറയുന്ന സാധനം മൊത്തത്തിലൊരു ഇമോട്ട് ആണെങ്കിലോ? അറിയില്ല അല്ലേ, എനിക്കും അറിയില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്തായാലും കമന്റ് ചെയ്യുക. ഇനി കൂടുതൽ ദിവസങ്ങൾ പോകുന്തോറും ഇതിന്റെ പുതിയ പുതിയ ലീക്സ് പുറത്ത് വരുന്നതായിരിക്കും. അപ്പൊ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റും ഹെൽമെറ്റും മാസ്കും എല്ലാം കൂടിയുള്ള ഇമേജസ് ഒക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ അൾട്ടിമേറ്റ് സെറ്റ് മെയിലിൽ നിന്ന് ഫീമെയിലോട്ട് മാറ്റുമ്പോൾ ദേ ഇതുപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. ആ ആ കയ്യിലൊരു ഗണ്ണുണ്ടല്ലോ, ഇത് ഏതാന്ന് മനസ്സിലായോ? എം ടു ഫോർ നയൻ ആണ്. അതിന്റെ max form with loot crate ആണ് ഗൈസ് ഈ കാണുന്നത്. സംഭവം ഒരു ജോക്കർ ഫുൾ കോമ്പിനേഷൻ ആണ്. അതിന്റെ ബേസ് ലെവലും അഡ്വാൻസ്ഡ് ഫോമും ഫൈനൽ ഫോമും ആണ് കേട്ടോ ഇത്. പിന്നെ അതിന്റെ മൂന്ന് ടൈപ്പുള്ള മേഘാണ് കേട്ടോ. അതിന്റെ കൂടെയുള്ള മറ്റ് അറ്റാച്ച്മെന്റുകളൊക്കെയാണ് ഇത്. അങ്ങനെ ഈ സെക്കൻഡ് അൾട്ടിമേറ്റിന്റെ കൂടെ വരുന്ന RETURN ULTIMATE ആണ് ഒറിജിനൽ ലൂമൻ സെറ്റ്. ഇത് വന്ന സമയത്ത് ഇത് ഞാൻ കുറച്ച് സ്പിൻ ചെയ്തായിരുന്നു, അതിൽ നിന്നൊരു ബാക്ക് പാക്ക് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗൈസ് ഇതിന് കൂടെ വരാൻ പോകുന്ന ഗണ്ണ് ഫമാസ് ഗണ്ണാണെന്ന് അറിയാലോ, ഒരു മാരക സ്കിൻ തന്നെയാണ് കേട്ടോ ഇതിന് വന്നിരിക്കുന്നത്. വേണ്ടവർക്ക് ആ ഒരു ടൈം ആവുന്ന സമയത്ത് പ്രൈം പ്ലസ് ഒക്കെ ഉപയോഗിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന്റെ കൂടെ വരുന്ന ഗ്ലൈഡർ ഇല്ലേ, അടിപൊളി ഗ്ലൈഡറാ.
ആ ആ ഗ്ലൈഡറിനെ പറ്റി പറഞ്ഞപ്പോഴാ നമ്മുടെ ജോക്കർ സെറ്റിന് കൂടെ വരുന്ന ഗ്ലൈഡർ ഏതാന്ന് കണ്ടില്ലല്ലോ. ദേ ഈ കാണുന്ന ചുവപ്പ് പരവതാനിയാണ് ഐറ്റം. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിൽ ഏപ്രിൽ ഒന്നാം തീയതി വരുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്ന എക്സ്യൂട്ടുകളെ കുറിച്ച് നോക്കാം. ആദ്യമേ തന്നെ അനുഗ്ര എക്സ്യൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ എക്സ്യൂട്ട് വരാൻ പോകുന്നുണ്ട് ഗൈസ്. അതാണ് ഈ കാണുന്നത്. അതിന്റെ കൂടെയാണ് നമ്മുടെ U M P forty five വരുന്നത്. അതിന്റെ ഒരു ലൂട്ട് ക്രേറ്റ് ആണ് അടുത്ത് കാണുന്ന ഒരു നായയുടെ സ്റ്റാച്ചു. ഇതാണ് ബേസ് ഫോം എന്നാണ് പറയുന്നത്. ഇപ്പൊ വന്ന ഇമേജ് ആണ് അഡ്വാൻസ്ഡ് ഫോം അത്രേ. കാണുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം അറിയുന്നുണ്ടോ? മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര എന്ന് പറഞ്ഞ പോലെ ആ ഹിപ്പിലുള്ള ബെൽറ്റ് പോലുള്ള സാധനത്തിൽ ഒരു നീല കളർ കണ്ടോ? അതാണ് വ്യത്യാസം ഞാൻ നോക്കിയിട്ട് കാണുന്നത്. ഇതിന്റെ മാക്സ് ഫോം ആണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ ഒരു ഇമേജ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ മാക്സ് ഫോമിന്റെ വാട്ടർമാർക്കൊക്കെ കുറഞ്ഞൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്, അതാണിത്. എന്നാലും ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ നെഞ്ചത്ത് തന്നെ ആ പുള്ളി ആ പുള്ളിയുടെ ലോഗോ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അക്യുറേറ്റ് ഇങ്ങനെ തന്നെ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അതോ ആ ലോഗോ മാത്രമേ പുള്ളി അതിനകത്ത് പിടിപ്പിച്ചിട്ടുള്ളോ എന്നറിയില്ല. എനിവേ ഗൈസ്, ഇതൊക്കെയാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന പുതിയ എക്സ്യൂട്ടിന്റെ വിഷ്വൽസ്. ഈ എക്സ്യൂട്ടിന്റെ കൂടെ വരുന്ന ഗ്ലൈഡർ ആണ് കേട്ടോ ഇത്. എക്സ്യൂട്ട് മാക്സ് ആക്കുകയാണെന്ന് വെച്ചാൽ ഈ ഗ്ലൈഡറും അപ്ഗ്രേഡ് ആവുന്നതാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഫുള്ളായി അപ്ഗ്രേഡ് ആയി കഴിയുമ്പോൾ ഈ തോണി പോലെ ഇരിക്കും കേട്ടോ. അതിന്റെ മുകളിൽ എക്സ്യൂട്ട് ഇട്ട് പോകുന്നൊരു വൈബാണ് ഈ കാണുന്നത് കേട്ടോ. കൂടെ ഒരു ഡാർക്ക് പുകയൊക്കെ ആയിട്ട് നല്ലൊരു കിടിലൻ ഒരു ഡാർക്ക് വൈബ് ഗൈസ്. ഇതിന് കൂടെ വരുന്ന മാക്സ് യു എം പിയും ലൂട്ട് ക്രേറ്റും ആണ് ലെഫ്റ്റ് സൈഡിലുള്ളത്. റൈറ്റ് സൈഡിലുള്ളത് ലെവൽ വൺ ആണെന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ഈ കാണുന്നതാണ് യു എം പിയുടെ ബേസ് ലെവല്. ഇതാണ് അഡ്വാൻസ്ഡ് ഫോം, ഇതാണ് മാക്സ് ലെവൽ. അതിന്റെ സ്കോപ്സ് ആണ് ഈ കാണുന്നത്. പിന്നെ ഇതൊക്കെയാണ് അറ്റാച്ച്മെന്റ്. എന്തായാലും കിടിലൻ യു എം പി തന്നെ അല്ലേ. ഈ എക്സ്യൂട്ടിന് കൂടെ റിട്ടേൺ ആയിട്ട് വരുന്ന ഒരു എക്സ്യൂട്ട് ആണ് ഇറിഡിസൻസ് എക്സ്യൂട്ട് കേട്ടോ. ഇത് ഓൾറെഡി ലെവൽ സിക്സേ ഉള്ളൂ, പക്ഷെ ഇത്തവണ അതിനെ ലെവൽ സെവൻ ആക്കിയിട്ടാണ് കൊണ്ടുവരാൻ പോകുന്നത് കേട്ടോ. ഇതിനൊരു ഗ്ലൈഡർ ഉണ്ട്, അതിന്റെ ബേസ് ഫോം ആണ് കേട്ടോ ഇത്. എക്സ്യൂട്ട് മാക്സ് ലെവൽ ആക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുപോലെ ആവുന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ രണ്ട് ഗ്ലൈഡറുടെ ഇമേജസ് ലീക്കായി വന്നിരിക്കുന്നത്. അത് കാണാൻ ഇതുപോലെ ഇരിക്കും. ഇത് ഗെയിം ഫോർ പീസിലെ ഒരു ഗ്ലൈഡറാണ്. ഇതുപോലെ ഇങ്ങനെ നടന്നിറങ്ങുന്ന പോലെ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. ഇത് തന്നെയാണ് സ്റ്റെപ്പ് പോലെയുള്ള ജോക്കർ അൾട്ടിമേറ്റിന്റെ കൂടെ വരുന്ന ഗ്ലൈഡറിന്റെ അവസ്ഥയും. എങ്ങനെയുണ്ട് സാധനം, ഇഷ്ടപ്പെട്ടോ? ഇറിഡിസൻസ് എക്സ്യൂട്ട് പോലെ തന്നെ റിട്ടേൺ വരാൻ പോകുന്ന ഒരു എക്സ്യൂട്ട് ആണ് നമ്മുടെ ഫെറോ എക്സ്യൂട്ട്. സാധാരണ റിട്ടേൺ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാറുണ്ടല്ലോ. ഇത്തവണ എന്താ കൊണ്ടുവന്നത്? മുഴുവനായിട്ട് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടെന്ന് ഇപ്പൊ പറയാൻ കഴിയില്ലെങ്കിലും ഇപ്പൊ ഈ കാണുന്ന ഇമേജ് കണ്ടില്ലേ, ഇത് അതിന്റെ ഗ്ലൈഡറാണ്. കണ്ടിട്ട് മെലിഞ്ഞുണങ്ങി ഭക്ഷണം കിട്ടാതെ ദാരിദ്ര്യം ബാധിച്ച ഏതൊരു കോഴിയോ കഴുകനോ പോലെ ഉണ്ട്. പക്ഷേ ആളൊരു മമ്മിയാണ് കേട്ടോ. അപ്പൊ ഈ ഗ്ലൈഡർ ഉപയോഗിച്ച് ചാടുമ്പോൾ ഈ കാണുന്ന പോലെ ആയിരിക്കും കേട്ടോ, തൂങ്ങിക്കിടന്ന് ഒരു കയ്യിൽ തൂങ്ങിക്കിടന്നിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ ഇതുവരെ കണ്ടതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്ലൈഡർ ഏതാണെന്ന് എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ അടുത്ത അപ്ഡേറ്റിൽ ബുഗാട്ടിയുമായിട്ടൊരു കൊളാബറേഷനുമായിട്ട് ബന്ധപ്പെട്ട് ബുഗാട്ടി സ്പിൻ വരാൻ പോകുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാലോ. അതിന്റെ കുറച്ച് സ്കിന്നുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഈ സ്പിന്നിന്റെ ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും മറ്റൊരു ക്രേറ്റ് വരാൻ പോകുന്നുണ്ട്, അതൊരു കസ്റ്റം ക്രേറ്റ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിലുള്ള റിവാർഡൊക്കെയാണ്. എന്തായാലും ഈ അടുത്ത ത്രീ പോയിന്റ് സെവൻ അപ്ഡേറ്റിൽ മാക്സിമം ഒരു ഫെറോ ടച്ചിലായിരിക്കും, ഈജിപ്ത്യൻ ടച്ചിലായിരിക്കും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അടുത്ത അപ്ഡേറ്റിന്റെ ഇവന്റ് മോഡ് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടൊരു വീഡിയോ ഞാൻ വൈകാതെ തന്നെ ചെയ്യുന്നതായിരിക്കും. So stay tune for that. Video ഇഷ്ടം എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.